ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ചോറെടുത്തിട്ടുള്ള അതേ കപ്പിൽ 2 കപ്പ് മൈദ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചോറ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം ടീസ്പൂൺ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് ഇതൊരു ഡോ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇത് നമുക്ക് ആകെ ഒരു 5 മിനിറ്റോ 4 മിനിറ്റോ മാത്രം കുഴച്ചെടുത്താൽ മതി. കാരണം നമ്മളിതിൽ ചോറ് ചേർത്ത് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു 5 മിനിറ്റോളം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഇതാ ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ചെറുതുമല്ല എന്നാൽ വലുതുമല്ല, ഏകദേശം ഒരു മീഡിയം സൈസിനെക്കാട്ടിയും ചെറുതായിട്ടാണ് ഞാനിതൊന്ന് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കുന്നുണ്ട്. വേഗത്തിൽ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടും. അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു മാവ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി വന്നത് നമുക്കൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഇതുപോലെ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തേച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല തിന്നായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇത് വേഗത്തിൽ നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു 2-3 പ്രാവശ്യം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചോറ് ചേർത്ത് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ നല്ല സോഫ്റ്റിലാണ് ഇതിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റാണ്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ ലെങ്തി ആയി പോകും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. Okay, bye.